എഫിന്റെ പടയാളികൾ, പ്രിയരേ, പ്രിയമുള്ളവരെ, എന്നിട്ട് പിണറായി വിജയൻ പുലമ്പുകയാണ്, പൊന്നാനിയുടെ മണ്ണിൽ ലീഗ് വേണ്ട, മലപ്പുറത്തിന്റെ മണ്ണിലും ലീഗ് വേണ്ട, കോഴിക്കോടിന്റെ മണ്ണിലും ലീഗ് വേണ്ട, ലീഗില്ലാത്ത പാർലമെന്റ് വേണം. അതിന് പിണറായി വിജയ നീ പിടിച്ചുകൊടിയില്ല, അച്യുതാനന്ദൻ പിടിച്ചുകൊടിയില്ല, ഇത് കൊടിയേരി പിടിച്ചുകൊടിയില്ല. ആര് പിടിച്ച കൊടിയാണെന്നറിയുമോ? ഖായിദേ മില്ലത്തിന്റെ കൊടിയാണ്, ബാഫക്കി തങ്ങളുടെ കൊടിയാണ്, സീതി സാഹിബിന്റെ കൊടിയാണ്, ഒത്ത് സാഹിബിന്റെ കൊടിയാണ്. ഈ കൊടിയുടെ പ്രസ്ഥാനം കടന്നു വരികയാണ്. പെങ്ങളെ ഒന്ന് ഓർത്തു പോകണം. എത്രയെത്ര പാവം മക്കളാണ് ഉത്തരേന്ത്യയുടെ ചരിത്ര മണ്ണിൽ ദളിത് മക്കൾ പിടഞ്ഞു വീണത്. ഗോവിന്ദ പൻസാരെ, എം എം കൽബുർഗി, ഗുജറാത്തിന്റെ കലാപഭൂമിയിൽ കുത്തുബുദ്ദീൻ അൻസാരി എന്ന പാവം മനുഷ്യനെ വേട്ടയാടിയ ആർ എസ് എസുകാരൻ അവിടെയും തീർന്നു പോയില്ല പെങ്ങളെ. കണ്ണൂരിന്റെ വിരുമാറിൽ നിന്ന് ഒരുമ്മയുടെ വിളിയാളമുണ്ട്. കണ്ണൂരിന്റെ വിരുമാറിൽ നിന്നൊരുമ്മ പറയുന്നുണ്ട്, എന്റെ പൊന്നുമോനുണ്ടല്ലോ, കാലിനടിയിലെ ചുവപ്പ് മാറാത്ത പൊന്നുമോൻ, അരിയിലെ ശുക്കൂർ എന്ന പൊന്നുമോൻ, ആ പരിയിലെ ഗ്രാമങ്ങളിലെ വയലോലകളിൽ കൊന്നു തള്ളിയ അരിയിലെ ശുക്കൂർ എന്ന പൊന്നുമോനെ കൊന്നു തള്ളിയതും ഈ നെറികെട്ട കമ്മ്യൂണിസ്റ്റുകാരനാണ്. അവിടെയും തീർന്നു പോയില്ല. ഷോയിബ് എന്ന പൊന്നുമോനെ കൊന്നു തള്ളിയത് ഈ പിണറായി വിജയന്റെ നെറികെട്ട കമ്മ്യൂണിസ്റ്റുകാരനാണ്. അവിടെയും തീർന്നില്ല പെങ്ങളെ, ഒന്നോർത്തു പോകണം. കൃപേഷ് എന്ന പൊന്നുമോനെ, ശരത്ലാൽ എന്ന പൊന്നുമോനെ കൊന്നു തള്ളിയത് ഈ നെറികെട്ട പിണറായി വിജയന്റെ കമ്മ്യൂണിസ്റ്റുകാരനാണ്. എന്നിട്ട് പിണറായി വിജയൻ പുലമ്പുകയാണ്, പൊന്നാനിയുടെ മണ്ണിൽ ലീഗ് വേണ്ട, മലപ്പുറത്തിന്റെ മണ്ണിൽ ലീഗ് വേണ്ട, ലീഗില്ലാത്ത പാർലമെന്റ് വേണം. പിണറായി വിജയ, ഞങ്ങൾ ഇന്നലെ പെയ്ത മഴയിൽ പൊട്ടിമുളച്ച തകരകളല്ല, ഇന്നലെ പെയ്ത മഴയിൽ പൊട്ടിമുളച്ച തകരകളല്ല. എൺപതാണ്ട് എൺപതാണ്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ നഭോമണ്ഡലങ്ങളിൽ മദ്രാസിന്റെ രാജാജ് ഹാളിന്റെ കോട്ടകൊത്തളങ്ങളിൽ ഉയർത്തിപ്പിടിച്ച ഹരിത വിശുദ്ധ പതാക, അതുപോലെ ത്രിവർണ്ണ പതാകയും നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെയും പടയാളികൾ കടന്നു വരികയാ. ഇതാ കടന്നു വരികയാ. ആരുടെ മണ്ണിലൂടെ? ആരുടെ മണ്ണിലൂടെ? ഇതാ കടന്നു വരുന്നു ഒട്ടനവധി ധീരദേശാഭിമാനികൾ കടന്നുപോയ ചരിത്ര മണ്ണിലൂടെ ബ്രിട്ടീഷ് ആധിപത്യത്തോട് സന്ധിയില്ലാത്ത സമരം പ്രഖ്യാപിച്ച മമ്പുറം ഖുതുബുസ്സമാൻ സയ്യിദ് അലവി തങ്ങളുടെ പാദാഘാതങ്ങളേറ്റ മണ്ണിലൂടെ വെളുത്ത ചെകുത്താന്മാരുടെ മുഖത്ത് നോക്കി തരില്ലടാ എന്റെ നാടിന്റെ നികുതി.
തരില്ലടാ എന്റെ നാടിന്റെ നികുതി എന്ന് ഉച്ചസ്വരം ഉദ്ഘോഷണം ചെയ്ത ഉമർ ഖാസിമാരുടെ, സൈനുദ്ദീൻ മഖ്ദൂമുമാരുടെ ചരിത്രമുറങ്ങുന്ന മണ്ണിലൂടെ മാ നിഷാദ മതവശാശ്വതീ നമഃ കവഞ്ചമിഥുനാ ദേഹം ഭവതി കാമമോഹിതം അരുത്, ചെയ്യരുത്, ചെയ്തു പോകരുത് എന്ന് പഠിപ്പിച്ച മഹർഷിയുടെ മണ്ണിലൂടെ കൃഷ്ണദ്വൈപായന കൃഷ്ണദ്വൈപായന വേദവ്യാസ മഹാമുനിയുടെ, ശങ്കരന്റെ, കപിലന്റെ, മാതന്റെ, കണാദന്റെ, ജയദേവന്റെ, തുക്കാറാമിന്റെ, തുളസീദാസിന്റെ രാജ്യമായ ഇന്ത്യ രാജ്യത്തിന്റെ മണ്ണിലൂടെ അനീതിയെ സന്ധിയാവാൻ ഞങ്ങൾ തയ്യാറെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അന്ന് വസീഫ് അന്ന് വസീഫ് ആയിരം വട്ടം നിങ്ങൾ പറഞ്ഞതാ, ഇത് മലപ്പുറത്തിന്റെ മണ്ണാണ്. ഹംസയെ ആയിരം വട്ടം പറഞ്ഞായി പറഞ്ഞതാ, ഇത് പൊന്നാനിയുടെ മണ്ണാണ്. സമസ്തയെയും ലീഗിനെയും തമ്മിലടിപ്പിച്ച് ലാഭം കൊയ്യാമെന്ന് കരുതിയ ഹംസപ്പ, എത്രയെത്ര മഹാരഥന്മാരുടെ കൈവെള്ളയിലൂടെ കടന്നു വന്ന പ്രസ്ഥാനത്തിന്റെ കൊടിയാണ് ഹംസ. ഈ പച്ചക്കൊടിയുണ്ടല്ലോ, എത്രയെത്ര മഹാരഥന്മാരുടെ കൈവെള്ളയിലൂടെ കടന്നു വന്ന പച്ചക്കൊടിയാണ്. ഇത് നിന്റെ ചെങ്കൊടിയല്ല, ഇത് നിന്റെ ചെങ്കൊടിയല്ല. തമ്മിൽ തല്ലി ചത്തവന്റെ ചോര കൊണ്ട് പണിത, തമ്മിൽ തല്ലി ചത്തവന്റെ ചോര കൊണ്ട് പണിത, തമ്മിൽ തല്ലി ചത്തവന്റെ ചോര കൊണ്ട് പണിത ചെങ്കൊടിയല്ല. കാളക്കോട്ടെ ടി എം എസ് പൂക്കോയ തങ്ങളുടെ, സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളുടെ, ഖായിദെ മില്ലത്ത് യുഗപുരുഷന്റെ മഹാനായ ഒരു ഇന്ത്യക്കാരൻ, മഹാനായ ഒരു മുസൽമാൻ, തമിഴ്നാട് ദയാ മനസ്സിൽ നിന്ന് പ്രത്യക്ഷപ്പെട്ട പ്രകാശപുഞ്ചം മഹാനായ ഖായിദെ മില്ലത്തിന്റെ പച്ച പതാക ഈ രാജ്യത്തിന്റെ മണ്ണിലേക്ക്, ഈ രാജ്യത്തിന്റെ മണ്ണിലേക്ക് ചുവന്ന പൂക്കളായി, ചുവന്ന പൂക്കളായി പിടഞ്ഞു വീണ രാജീവ് ഗാന്ധിയുടെ കൈവെള്ളയിലൂടെ ഇന്ത്യ എന്നാൽ ഇന്ദിരയെയും ഇന്ദിര എന്നാൽ ഇന്ത്യയെയും വിശേഷിപ്പിക്കാവുന്ന ഇന്ദിരാഗാന്ധിയുടെ ഞാൻ ഈ രാജ്യത്തിന്റെ മകളാണ്, ഞാൻ ഈ രാജ്യത്തിന്റെ മകളാണെന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞ സോണിയാഗാന്ധിയുടെ കൈവെള്ളയിലൂടെ നൂറ് കോടി ജനതയുടെ കാവൽ ഭടനായിരുന്ന ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ കയ്യിലൂടെ പാവപ്പെട്ട ഐക്യരാഷ്ട്രസഭയുടെ യു എൻ എ ഉച്ചകോടിയിൽ ഏറ്റവും നല്ല ഭരണാധികാരി എന്ന് കേൾവി കേട്ട ഉമ്മൻചാണ്ടിയുടെ കൈവെള്ളയിലൂടെ, ഉമ്മൻചാണ്ടിയുടെ കൈവെള്ളയിലൂടെ, കെ എം മാണിയുടെ കുഞ്ഞാപ്പയുടെ കൈവെള്ളയിലൂടെ കടന്നു വന്ന പ്രസ്ഥാനത്തിന്റെ കൊടിയാണ് പിണറായി വിജയ. പിണറായി വിജയ, നീയൊന്ന് പുനർജനിക്കേണ്ടി വരും. ഈ പ്രസ്ഥാനത്തെ ഒന്ന് പിടിച്ച്.